Hello friends, welcome back. വിശ്വാസം അതല്ലേ എല്ലാം? അതാണോ എല്ലാം? ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് വിശ്വാസം അത്ര പ്രാധാന്യമുള്ള കാര്യമാണോ എന്ന് നമുക്ക് നോക്കാം. വിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മുടെ ഓർമ്മയിലേക്ക് ആദ്യം വരുന്നത് മറ്റുള്ളവരെ പറ്റിയുള്ള വിശ്വാസമാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് സ്വയമുള്ള വിശ്വാസമാണ്, ആത്മവിശ്വാസമാണ്. നമുക്ക് ആത്മവിശ്വാസം നൽകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പലർക്കും പല കാര്യങ്ങളാണ് ആത്മവിശ്വാസം നൽകുന്നത്. അതിലെ കുറച്ച് കാര്യങ്ങൾ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞുകൊണ്ട് നമുക്ക് ആത്മവിശ്വാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും ജീവിതത്തിൽ അത് പ്രാക്ടിക്കലാക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ കാര്യം ദൈവവിശ്വാസം. ഈശ്വരവിശ്വാസം പല ആളുകൾക്കും കോൺഫിഡൻസ് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈശ്വരവിശ്വാസമുള്ള ആളുകൾക്ക് തങ്ങളുടെ പരിധിയിൽ വരാത്ത, തങ്ങളുടെ കൺട്രോളിൽ നിൽക്കാത്ത കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഈശ്വര രക്ഷിക്കണേ, കർത്താവേ അല്ലെങ്കിൽ മാതാവേ രക്ഷിക്കണേ, അള്ളാ രക്ഷിക്കണേ, ഈ ഒരു വിളിയിലൂടെ അവർക്ക് കിട്ടുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. എത്ര വലിയ പ്രശ്നങ്ങൾ നേരിടാനുള്ള ഒരു ശക്തിയാണ് അവർക്ക് ഈ വിളിയിലൂടെ ലഭിക്കുന്നത്. അടുത്ത ഒരു കാര്യമാണ് നിരീശ്വരവാദം അല്ലെങ്കിൽ ഈശ്വരൻ ഇല്ല എന്ന വിശ്വാസം. ഒരുപാട് ആളുകൾക്ക് കോൺഫിഡൻസ് നൽകുന്നതും അല്ലെങ്കിൽ അവരെ മുന്നോട്ട് നയിക്കുന്നതുമായിട്ടുള്ള ഒരു വിശ്വാസം തന്നെയാണ് നിരീശ്വരവാദം. ഈശ്വരൻ ഇല്ല എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. അതിന് അവർക്ക് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരുപാട് സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട് താനും. അതുകൊണ്ട് ഈശ്വരൻ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതിലും അല്ലെങ്കിൽ ഒരു പ്രശ്നം വരുമ്പോൾ ഈശ്വര എന്ന് വിളിക്കുന്നതിലും വിശ്വാസം അവർക്ക് പ്രശ്നങ്ങൾ സ്വയം നേരിടുകയും ഈശ്വരൻ ഇല്ല എന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുന്നതിലുമാണ് അവർക്ക് കൂടുതൽ കോൺഫിഡൻസ് ലഭിക്കുന്നത്. അടുത്ത ഒരു കൂട്ടം ആളുകളുണ്ട്, അന്ധവിശ്വാസികൾ. അതായത് ഈശ്വരവിശ്വാസത്തിന്റെ എക്സ്ട്രീം പോയിന്റാണത്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത, സയന്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടില്ലാത്ത പല കാര്യങ്ങളും അവർ വിശ്വസിക്കുന്നു. ഈ ഒരു കാര്യം സംഭവിച്ചാൽ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ നന്മയും ഉണ്ടാകും, ഒരു വസ്ത്രം ധരിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ എല്ലാ നന്മകളും ഉണ്ടായിരിക്കും, എല്ലാം സേഫായി. അപ്പോൾ പറഞ്ഞു മൂന്ന് കാര്യങ്ങൾ: ദൈവവിശ്വാസം, നിരീശ്വരവാദം, അന്ധവിശ്വാസം. ഈ കാര്യങ്ങളെ കൺക്ലൂഡ് ചെയ്ത് പറയുകയാണെങ്കിൽ ഓരോ കൂട്ടരും ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്താണെന്ന് വെച്ചാൽ തങ്ങൾക്ക് കോൺഫിഡൻസ് നൽകുന്ന കാര്യങ്ങൾ വിശ്വസിക്കുക, മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക. ഈശ്വരവിശ്വാസമുള്ള ഒരാൾ ഈശ്വരനെ വിശ്വസിക്കുക, നേർച്ചകൾ നേരുക, കാര്യങ്ങൾ ചെയ്യുക, ഇഷ്ടമുള്ള പോലെ അവർ ജീവിക്കുക. മറ്റുള്ളവരിലേക്ക്, നിരീശ്വരവാദികളിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഫോഴ്സ് ചെയ്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുക. അതുപോലെ തന്നെ നിരീശ്വരവാദികളും ചെയ്യേണ്ട ഒരു കാര്യം, ഈശ്വരവിശ്വാസികൾ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോട്ടെ, അവർക്ക് കോൺഫിഡൻസ് നൽകുന്ന കാര്യങ്ങൾ ചെയ്തോട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈശ്വരൻ ഇല്ല എന്ന് ഒരു ഈശ്വര വിശ്വാസിയെ ബോധ്യപ്പെടുത്തി കൊടുത്താൽ സംഭവിക്കുന്നത് എന്താണ്? എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നേരത്തെ അവർ ഈശ്വരനെ ആയിരുന്നു വിളിച്ചിരുന്നത്, അവർക്ക് കോൺഫിഡൻസ് കിട്ടുമായിരുന്നു, മുന്നോട്ട് നയിക്കാനുള്ള ഒരു ശക്തിയായിരുന്നു കിട്ടിയിരുന്നത്. പക്ഷേ നിരീശ്വരവാദി വന്ന് ഈശ്വരവിശ്വാസിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അടുത്ത നിമിഷം മുതൽ അയാൾക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ ആരെ വിളിക്കണമെന്നറിയില്ല. പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ നിരീശ്വരവാദിയെ വിളിച്ചുകൊണ്ട് ആൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അയാളുടെ കോൺഫിഡൻസ് ആണ് നഷ്ടപ്പെടുന്നത്. പല മാനസിക പ്രശ്നങ്ങളിലേക്കും ജീവിതത്തിലെ സങ്കീർണമായ ഘട്ടങ്ങളിലേക്കും ആ ഒരു വ്യക്തി പോകാൻ കാരണമാകും. അതുകൊണ്ട് നിരീശ്വരവാദിയായാലും ഈശ്വരവിശ്വാസിയായാലും സ്വന്തം വിശ്വാസങ്ങൾ അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്തു പോവുക. മറ്റുള്ളവരിലേക്ക് ഒന്നും അടിച്ചേൽപ്പിക്കാതിരിക്കുക. അതുതന്നെയാണ് നല്ല രീതി. അടുത്തതായി കോൺഫിഡൻസ് നൽകുന്ന അല്ലെങ്കിൽ ആത്മവിശ്വാസം നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് ആരോഗ്യം. ഒരു കൂട്ടം ആളുകൾ സ്ഥിരമായി Health ചെക്കപ്പ് ചെയ്യുകയും ഡോക്ടറെ കാണുകയും പല മരുന്നുകളും കഴിച്ച് അവരുടെ ആരോഗ്യം പരിപാലിക്കുന്ന ആളുകളാണ്. അവർക്ക് കോൺഫിഡൻസ് കിട്ടുന്നത് ഈ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. Health ചെക്കപ്പ്, അസുഖങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കുന്നു, കൃത്യമായിട്ട് ഡോക്ടറെ കണ്ട് എന്തെങ്കിലും ചെറിയ രോഗസാധ്യതകൾ ഉണ്ടെങ്കിൽ പോലും തുടക്കത്തിലെ അത് കണ്ടുപിടിക്കുകയും അതിനുവേണ്ട പരിഹാരം ചെയ്യുകയും മരുന്നുകൾ കഴിക്കുകയും ചെയ്യുന്നത് വഴി അവർക്ക് കിട്ടുന്ന കോൺഫിഡൻസ് വളരെ വലുതാണ്. ഇനി അടുത്ത കൂട്ടർ, അവർ Health ചെക്കപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. രോഗമുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് വിശ്വാസമാണ് അവർക്ക് അസുഖങ്ങളില്ല എന്ന്. അവർ മരുന്നിൻ്റെ സൈഡ് എഫക്ട്സിനെ കുറിച്ചും ആരോഗ്യ മേഖലയെ വിശ്വാസമുള്ളതിനേക്കാൾ സ്വന്തം ആരോഗ്യത്തെ വിശ്വാസമുള്ളവരാണ് ഈ കൂട്ടർ. അവരുടെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുന്നു. അടുത്തതായി കോൺഫിഡൻസ് നൽകുന്ന മറ്റൊരു കാര്യമാണ് സാമ്പത്തിക സുരക്ഷിതത്വം. ചില ആളുകൾ കൃത്യമായി സേവിങ്സ്, അവരുടെ വരുമാനത്തിൻ്റെ ഒരു പങ്ക് സേവ് ചെയ്യുകയും ആരോഗ്യത്തിന് അല്ലെങ്കിൽ Health ഇൻഷുറൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ആളുകളാണ്. അവർക്ക് ആ കാര്യങ്ങൾ ചെയ്യുന്നതിലാണ് കോൺഫിഡൻസ് കിട്ടുന്നത്. അതേസമയം മറ്റൊരു കൂട്ടരുണ്ട്, പൈസയുടെ കാര്യം ഒരുപാട് ചിന്തിക്കാറില്ല, പണമല്ല എല്ലാം, കൂടുതൽ സന്തോഷമായിരിക്കാനും മറ്റു കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുമാണ് അവർക്ക് കോൺഫിഡൻസ് നൽകുന്നത്. അങ്ങനെയുള്ള ആളുകൾ ചിലപ്പോൾ Health ഇൻഷുറൻസ് എടുക്കുന്നില്ലായിരിക്കാം. അവർക്ക് രോഗം വരുമോ വരാതിരിക്കുമോ, വരില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഏതായാലും സാമ്പത്തിക കാര്യങ്ങളിൽ നമ്മുടെ വരുമാനത്തിന്റെ ഒരു പങ്ക് സേവ് ചെയ്ത് വെക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. നാളത്തെ കാര്യം അല്ലെങ്കിൽ അടുത്ത നിമിഷം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. അപ്രതീക്ഷിതമായി വരുന്ന കാര്യങ്ങളെ നേരിടാനായിട്ട് ചെറിയൊരു ഫണ്ട് എന്തായാലും കരുതി വെക്കണം. കോൺഫിഡൻസ് നൽകുന്ന മറ്റൊരു കാര്യമാണ് സാമൂഹിക ബന്ധങ്ങൾ. അയൽക്കാർ, സാമുദായിക സംഘടനകൾ, കൊളീഗ്സ്, റിലേറ്റീവ്സ്, അങ്ങനെ പല കാറ്റഗറിയിലുള്ള ആളുകളുമായി അവരുമായി നല്ലൊരു ബന്ധം നിലനിർത്തുന്നത് വഴി കോൺഫിഡൻസ് കിട്ടുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവർക്ക് അവരുടെ വിശ്വാസം അല്ലെങ്കിൽ അവർക്ക് ഈ കാര്യങ്ങൾ തന്നെയാണ്, മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും അവർ നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് അവർക്ക് കൂടുതൽ സന്തോഷവും സമാധാനവും കിട്ടുന്നത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് കുറച്ച് ആളുകളുണ്ട്. സാമൂഹിക ബന്ധങ്ങൾ ഒരുപാട് മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കാത്തവർ, തങ്ങളിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടുന്നവർ, അല്ലെങ്കിൽ ഫാമിലി മാത്രം, ഫാമിലിയിൽ ഉൾപ്പെടുന്ന കുറച്ച് ആളുകൾക്കുള്ളിൽ മാത്രം സമയം ചിലവഴിക്കാനും ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാനും ആഗ്രഹിക്കുന്ന ആളുകൾ. അവർ കൂടുതൽ ആളുകളുമായി ഇന്ററാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, സാമുദായിക കാര്യങ്ങളിൽ ഇടപെടാൻ അവർ ആഗ്രഹിക്കുന്നില്ല, പബ്ലിക്കുമായിട്ട് ഒരുപാട് മിങ്കിൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാ റിലേറ്റീവ്സുമായിട്ടും നല്ല ബന്ധം മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, കൊളീഗ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് ബന്ധം മെയിൻറ്റെയിൻ ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ജോലി ചെയ്യുക, തിരിച്ചു പോരുക. അപ്പോൾ ഈ കാര്യത്തിൽ, സാമുദായിക ബന്ധത്തിൻ്റെ കാര്യത്തിൽ ചെയ്യേണ്ടത് എന്താണ്? എല്ലാവരുമായി ബന്ധം മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അങ്ങനെ ചെയ്യട്ടെ, അങ്ങനെയുള്ള ആളുകളുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ആളുകളിലേക്ക് ഇടപെടുന്നത് അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകൾക്ക് അവരെ അവരുടെ വഴിക്ക് വിടുക. അവരുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടെങ്കിൽ അതിൽ കൂടുതൽ ഒന്നും ചെയ്യാനില്ല.
അവർ ഹാപ്പിയാണെങ്കിൽ അവരങ്ങനെ ജീവിക്കട്ടെ. മിങ്കിൾ ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകളെ അതിലേക്ക് കൊണ്ടുവന്ന് അവരുടെ സമാധാനം കളയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരരുത്. അതുപോലെ തന്നെ ആളുകളുമായി ബന്ധങ്ങൾ സ്ഥാപിക്കാനും സംസാരിക്കാനും ഇഷ്ടമുള്ള ആളുകളെ ഒരു വീട്ടിൽ പിടിച്ചിരുത്താനും നോക്കരുത്. നമ്മുടെ സ്വഭാവമായിട്ട് സാമ്യമുള്ള ആളുകളെ സുഹൃത്തുക്കളാക്കുന്നതും ലൈഫ് പാർട്ണറാക്കുന്നതും ജീവിതം ഒരുപാട് സമാധാനവും സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. വളരെ കുറച്ച് പോയിന്റുകൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. ഇതുകൂടാതെ ഒരുപാട് കാര്യങ്ങളുണ്ട് കോൺഫിഡൻസ് നൽകുന്നതും തങ്ങളുടെ മാനസിക ശാരീരിക ആരോഗ്യത്തിന് ഫോളോ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ തങ്ങളുടെ വിശ്വാസം മനസ്സിലാക്കിയെടുക്കുക. നമ്മൾ ഏത് കാറ്റഗറിയിൽപ്പെടുന്ന ആളുകളാണ് എന്ന് സ്വയം മനസ്സിലാക്കിയിരിക്കുക. ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഒരു വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ അച്ഛൻ, അമ്മ, 2 മക്കൾ, ഈ 4 പേർക്കും 4 സ്വഭാവമായിരിക്കും. ഈ കാര്യങ്ങളിലും വ്യത്യസ്തമായ ചിന്താഗതികളായിരിക്കും. ഓരോരുത്തർക്കും അവരവർ വിശ്വസിക്കുന്ന വിശ്വാസങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് അനുവദിക്കുക. ആരെയും ഫോഴ്സ് ചെയ്യാതിരിക്കുക. എന്തുകൊണ്ടെന്നാൽ പല കാര്യങ്ങളിലും നമുക്കറിയില്ല. ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ വിശ്വാസങ്ങൾ ശരിയാണെന്നാണ്, മറ്റാൾ വിശ്വസിക്കുന്നത് അയാളുടെ വിശ്വാസങ്ങൾ ശരിയാണെന്നാണ്. എൻ്റെയും അയാളുടെയും വിശ്വാസം രണ്ടായതുകൊണ്ട് ഞാൻ തെറ്റാണെന്നോ അയാൾ തെറ്റാണെന്നോ പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഓരോരുത്തരെയും അവരുടെ വിശ്വാസങ്ങൾ ഫോളോ ചെയ്യാൻ അനുവദിക്കുക. അതിലൂടെ അവർക്ക് മനസ്സമാധാനവും സന്തോഷവും ലഭിക്കുന്നുണ്ടെങ്കിൽ അതുതന്നെയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യവും. നിങ്ങളും നിങ്ങളുടെ വിശ്വാസത്തെപ്പറ്റി അവെയർ ആയിരിക്കുക, മറ്റുള്ളവരുടെ വിശ്വാസത്തെപ്പറ്റിയും അവെയർ ആയിരിക്കുക. നിങ്ങൾക്കും അവർക്കും ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നത് വഴി സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.